ദൈവത്തിന് സ്തുതി. മരിയൻ മിറക്കിൾസിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രാവിലെ ചെയ്ത വീഡിയോയ്ക്ക് വോളിയം കുറവായതുകൊണ്ട് പലർക്കും കേൾക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഒരു പുതിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ്. അത് നിങ്ങൾക്ക് അനുഗ്രഹകാരണമായി മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, ബിസിനസ് വിജയിച്ചു. ഏകദേശം 20 വയസ്സ് പ്രായമുള്ള ഒരു യുവതി കുടുംബജീവിതം നയിക്കുമ്പോൾ തൻ്റെ ബിസിനസ് വളർച്ചയില്ലാതെ അല്ലെങ്കിൽ സാമ്പത്തികമായി ഞെരുക്കത്തിലൂടെ കടന്നു പോകുമ്പോൾ, മക്കളെ വളർത്തുവാൻ കഷ്ടപ്പെടുമ്പോൾ അവർ എന്ത് ചെയ്യുമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പരിശുദ്ധ ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഡിസംബർ 8-ാം തീയതി മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളിൻ്റെ അന്ന് 1851 ആ വ്യക്തിക്ക് പരിശുദ്ധ അമ്മയുടെ ഒരു ഉപദേശം കണക്കെ ശബ്ദം ആന്തരികമായി കേൾക്കുവാനായി സാധിച്ചു. ഇങ്ങനെയാണ് ആ വ്യക്തി കേട്ടത്. പരിശുദ്ധ അമ്മ തൻ്റെ അന്തരാത്മാവിൽ ഇങ്ങനെ പറയുന്നതായി കേട്ടു. പരിശുദ്ധ അമ്മ പറഞ്ഞു, നീ അലൻസോൺ ലെയ്സിന്റെ ബിസിനസ് ആരംഭിക്കുക. ഫ്രാൻസിൽ ഇന്ന് ആ ലെയ്സിന് വളരെയധികം വിലപിടിപ്പുള്ള ഒരു ലെയ്സാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ പറഞ്ഞതനുസരിച്ച് ആ വ്യക്തി അങ്ങനെ ഒരു ബിസിനസ് ആരംഭിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ദിനങ്ങൾക്കുള്ളിൽ, ആഴ്ചകൾക്കുള്ളിൽ, മാസങ്ങൾക്കുള്ളിൽ ആ ബിസിനസ് പടർന്ന് പന്തലിച്ച് അവർക്ക് ആ ബിസിനസ് ചെയ്യാൻ സമയം കിട്ടാതെ വന്നു. ആ വ്യക്തിയുടെ ഭർത്താവ് വാച്ച് മേക്കർ ആയിരുന്നു. ആ ബിസിനസ് ഉപേക്ഷിച്ച് ഭാര്യയെ സഹായിക്കുവാനായി ആ ബിസിനസ്സിൽ ഭാര്യയുടെ കൂടെ കൂടി. ആരാണെന്നറിയാമോ ഈ ഭാര്യയും ഭർത്താവും? ഇന്ന് തിരുസഭയിൽ വണങ്ങപ്പെടുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ മാതാപിതാക്കന്മാരാണ് സെലിൻ മാർട്ടിനും ലൂയിസ് മാർട്ടിനും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ബിസിനസ് തകർന്ന് തരിപ്പണമായി ആർക്കും സഹായിക്കാൻ പറ്റാത്ത വിധത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ അവർക്ക് ജ്ഞാനം പറഞ്ഞു കൊടുക്കുകയാണ്. പരിശുദ്ധ അമ്മ സീറ്റ് ഓഫ് വിസ്ഡം അല്ലെങ്കിൽ ജ്ഞാനത്തിന്റെ ഉറവിടം എന്നാണല്ലോ അറിയപ്പെടുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾ ജീവിതത്തിൽ വിവിധങ്ങളായ പ്രതിസന്ധികളിലൂടെ, സാമ്പത്തിക പരാധീനതകളിലൂടെ ബിസിനസ്സിൽ ഉയർച്ച പ്രാപിക്കാൻ പറ്റാത്തതിന്റെ വിഷമത്തിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം.
വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ അമ്മ സെലിൻ മാർട്ടിൻ പരിശുദ്ധ അമ്മയോട് ഏറെ ഭക്തിയുള്ള ഒരു കുടുംബിനിയായിരുന്നു. അവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടതുപോലെ നിങ്ങളുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടും. വിശ്വാസത്തോടുകൂടി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അമ്മയുടെ കാൽച്ചുവട്ടിൽ കടന്നു വന്ന് അമ്മയോട് പ്രാർത്ഥിക്കുക. കാനായിലെ വിവാഹവേളയിൽ ഒരു കുടുംബത്തിൽ വീഞ്ഞ് തീർന്നുപോയി. അവർ മാനക്കേടും നാണക്കേടും അനുഭവിച്ച് വേദനയിലൂടെ കടന്നു പോകുമ്പോൾ അവർ ആവശ്യപ്പെടാതെ തന്നെയാണ് പരിശുദ്ധ അമ്മ ആ കുടുംബത്തിൽ ഇടപെട്ട് പുത്രനായ ഈശോയോട് പറഞ്ഞ് അവരുടെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ ഈശോ പ്രവർത്തിക്കുവാൻ ഇടയായത്. ഈ നിമിഷങ്ങളിൽ ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾ വചനം കേൾക്കുന്ന വ്യക്തികളാകട്ടെ, പരിശുദ്ധ അമ്മയുടെ അത്ഭുത കഥകൾ കേൾക്കുന്ന വ്യക്തിയുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ആ പ്രതിസന്ധിയിലേക്ക്, ആ വിഷമസന്ധിയിലേക്ക് പരിശുദ്ധ അമ്മയെ ക്ഷണിക്കുക. അമ്മയ്ക്ക് പുത്രനോട് പറഞ്ഞ് അത്ഭുതം പ്രവർത്തിക്കുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കും. സഹോദരരെ, മാത്രമല്ല, സാമ്പത്തിക മേഖലയിൽ ബുദ്ധിമുട്ടും ബിസിനസ്സിൽ ഉയർച്ചയും ഇല്ലാതെ വിഷമിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഏശയ്യാ പ്രവചനം 45-ാം അധ്യായം 3-ാം തിരുവചനം ആവർത്തിച്ച് വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ആ വചനം എങ്ങനെയാണ്? നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരണവും ഞാൻ നിനക്ക് നൽകും. ഫിലിപ്പിയർ 4:19 എഫേസോസ് 3:20 സാധിക്കുമെങ്കിൽ ഈ വചനത്തോടൊപ്പം പരിശുദ്ധ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. അമ്മ മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ കാലിയായ കൽഭരണി കണക്കെ വിഷമം അനുഭവിക്കുന്ന എല്ലാ മേഖലകളിലേക്കും നിറകുടമായി അനുഗ്രഹമായി പരിശുദ്ധ അമ്മ പുത്രനിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുക. ഈ നിമിഷം തിരുസഭയോട് ചേർന്ന്, ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ബലികളോട് ചേർന്ന് ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അമ്മയോടുകൂടെ, സ്ത്രീകളിൽ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അമ്മ മാതാവ് ചെയ്യുന്ന അത്ഭുതങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന, അത് അനേകരുടെ അനുഗ്രഹത്തിനായി പങ്കുവെക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേണ്ടി പുത്രനായ ക്രിസ്തുവിനോട് നീ അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മ വഴി നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും നിങ്ങളുടെ പ്രാർത്ഥന നിയോഗങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം നിങ്ങളെ ഇന്നേ ദിവസം പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകുന്നേരം 9 മുതൽ 9:30 വരെ ഞങ്ങൾ വൈദികർ ഓൺലൈനിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകളിൽ നിങ്ങളെയും പ്രത്യേകം ഓർക്കുമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ നിയമങ്ങൾ എന്തു തന്നെയുമായിക്കൊള്ളട്ടെ, അത് കമന്റ് ബോക്സിൽ നിങ്ങൾ എഴുതിയിടുക. ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആമേൻ.